യൂറോ കപ്പിന്റെ ആരവം മുഴങ്ങുമ്പോൾ നാട്ടിൻ പുറങ്ങളിലും കാൽപന്തുകളിയുടെ അലയൊലികളാണ്. മട്ടന്നൂർ പാണലാട്ടെ കൊയ്ത്തുകഴിഞ്ഞു കിടക്കുന്ന പാടത്തെ ചെളിവെള്ളത്തിലാണ് കുട്ടികളുടെ ഫുട്ബോൾ കളി.
കണ്ണൂർ ജില്ലയിലെ കൂടാളി പഞ്ചായത്തിലെ പാണലാട്ടെ കൃഷി ചെയ്യാതെയിട്ട സ്വകാര്യ വ്യക്തിയുടെ വയലിലാണ് കുട്ടികളുടെ ഫുട്ബോൾ കളി നടക്കുന്നത്. മഴക്കാലമായതിനാൽ വയലിൽ നിറയെ വെള്ളമാണ്. സ്കൂൾ വിട്ടു വീട്ടിലെത്തിയ ശേഷമാണ് കുട്ടികളൊന്നാകെ വയലിലെ വെള്ളത്തിലെത്തി ഫുട്ബോൾ കളിയിൽ ഏർപ്പെടുന്നത്. യൂറോകപ്പിന്റെ ആവേശമാണ് കുട്ടികളിൽ കാണുന്നത്. 7-ാം ക്ലാസ് മുതൽ +2 വരെയുള്ള കുട്ടികളാണ് എല്ലാ ദിവസവും കളിക്കാനെത്തുന്നത്. അവധി ദിവസങ്ങളിൽ യുവാക്കളും കളിക്കാനെത്തുന്നുണ്ട്. ഫുട്ബോൾ കളിക്കാൻ സ്ഥലമില്ലാത്തതാണ് കുട്ടികളുടെ പ്രശ്നം. വെള്ളത്തിൽ നിന്ന് കളിക്കുമ്പോൾ വീണാൽ പരിക്കൊന്നും പറ്റുകയുമില്ല. ഞങ്ങളുടെ ടർഫാണിതെന്ന് കുട്ടികൾ പറയുന്നു.
നമ്മളിവിടുന്ന് എപ്പോൾ കളിക്കൽ. ഇതിപ്പോൾ സ്കൂൾ പഠിക്കുന്ന മറ്റേ കുട്ടികളാണ് എല്ലാവരും. നമ്മൾ 20, 15, 20ഓളം കുട്ടികൾ നമ്മളുണ്ട്. പിന്നെ ഇത് നമ്മളെ ടർഫായിട്ടാണ് നമ്മളിത് കണക്കാക്കുന്നത്. നമുക്ക് വേറെ ഗ്രൗണ്ടൊന്നുമില്ല കളിക്കാൻ. അതുകൊണ്ട് നമ്മൾ ഇതിൽ തന്നെ വീട്ടിൽ തന്നെ കളിക്കൽ. വീണാലും പൊട്ടിയാലും ഒന്നും ഈടെ ഈ വെള്ളത്തിൽ വീണാലും പൊട്ടിയാലും ഒന്നും സംഭവിക്കില്ല.
ഈ വെള്ളമുള്ള
പിന്നെ ഇത് നല്ലോണം ആർന്ന് ഇവിടുന്നെല്ലാം ഒഴുകി വരുന്ന വെള്ളമാണ്, ഫ്രഷ് വെള്ളമാണ്. അതുകൊണ്ടൊന്നും കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ആരോഗ്യ പ്രശ്നമൊന്നും കാര്യങ്ങളും ഉണ്ടാവില്ല. പിന്നെ ഇതിന് സപ്പോർട്ടായിട്ട് നമുക്ക് ബാൻസാലിയും പിന്നെ വലിയ ഏട്ടന്മാരും എല്ലാവരും ബോളും എല്ലാം മേടിച്ചുതരാൻ എല്ലാവരും ഉണ്ട്.
ബോളെല്ലാം
നാട്ടുകാരും ഇവർക്കുള്ള സഹായം നൽകുന്നുണ്ട്.
10, 20, 25 കുട്ടികളായിരുന്നു കളിക്കുന്നത്. അതുപോലെ തന്നെ അവരെപ്പോലെ ഏട്ടന്മാരും കളിക്കൂ. ആവേശത്തിലാണ് ഫുട്ബോളിൻ്റെ കളി വന്നാൽ ഫുൾ TV-യിൽ ഇവർ കളി കാണുന്ന പറയുന്നത്. അതിൻ്റെ ആവേശമാണ് ഇപ്പം കുട്ടികളെടുക്ക കാണുന്നത്. ഇവിടെ ഇവർക്ക് ഒന്നും പറ്റൂല. നല്ല സ്ഥലമായിട്ട് നല്ല വെള്ളം ഉള്ളത് കൊണ്ട് എന്ത് സർക്കസ് ഇവിടുന്ന് കളിക്കാം. അതുപോലെ തന്നെ ഇവർക്ക് വേറെ ഗ്രൗണ്ടൊന്നുമില്ല. ഇതിനെ മാത്രം ഇങ്ങനത്തെ ആരെങ്കിലും ഒരു ഇവിടെ കൃഷിയൊന്നും ഇല്ലാതെ കൊണ്ട് ഈ കണ്ടെത്തുന്ന വെച്ചിട്ടാണ് ഇവരിപ്പം കളിക്കുന്നത്. ഇവരേതായാലും ചെറിയ ചെറിയ ടൂർണമെന്റിൽ ഇവർ പങ്കെടുക്കലുണ്ട്. ഇവർ കളി ഇവരെ എങ്ങനെയെങ്കിലും ഇവർ നല്ല ലെവലിൽ കളിച്ച് പഠിക്കട്ടെ എന്നാണ് നമ്മളതിൻ്റെ ആവുന്ന സഹായങ്ങളെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കലുണ്ട്.
News bureau, Mattannur.